ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ റോഷൻ ഒരു എഞ്ചിനീയർ ആയതുകൊണ്ട് പുതിയ പുതിയ വീടുകളുടെ ഡിസൈൻസ് ഒക്കെ കാണാൻ വലിയ ആഗ്രഹമുള്ളത് കൊണ്ട് പ്രതാപവർമ്മയുടെ വീടിൻ്റെ ഡിസൈൻസ് കാണാനും അതിൻ്റെ ആർക്കിടെക്ചറൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി അകത്തേക്ക് പോയിക്കോളാനായി പ്രതാപൻ പറഞ്ഞനുസരിച്ച് റോഷൻ വളരെ സന്തോഷത്തോടെ ആ വീടിനകത്തേക്ക് കയറുന്നു. എല്ലായിടവും ചുറ്റി കണ്ടതിന് ശേഷം മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് ഋതിക ഇറങ്ങി വന്നത്. ഋതിക താഴേക്ക് വന്നതും പെട്ടെന്ന് ആ സ്റ്റെപ്പിൽ കിടന്ന ഒരു പൂവിൽ ചവിട്ടി ഋതിക വേഗം വീഴാൻ പോകുന്നു. ഋതികയെ വീഴാതെ താങ്ങി പിടിക്കുകയാണ് റോഷൻ. അപ്പോഴേക്കും ഋതികയെ തൻ്റെ കയ്യിലേക്ക് ഋതിക വന്ന് വീണപ്പോൾ റോഷൻ ഋതികയെ സഹായിച്ചതോടൊപ്പം തന്നെ ഋതികയുടെ കണ്ണുകളിലേക്കും ആ മുഖത്തേക്കും റോഷൻ നോക്കുന്നു. ആദ്യമായി ഒരു പെൺകുട്ടി ഒരു അട്രാക്ഷൻ തോന്നിയത് ആ നിമിഷം റോഷൻ തിരിച്ചറിഞ്ഞു. ഉടനെ ഋതികയെ വീഴാതെ സഹായിച്ചതിന് റോഷനോട് thanks പറഞ്ഞ് ഋതിക പോകാൻ തുടങ്ങുമ്പോൾ റോഷൻ പറഞ്ഞു, അതെ, ഞാൻ ഇവിടെ വെഡിങ്ങിന് വേണ്ടി വന്നതാണ്. ശരിക്കും ടൂറിസം വകുപ്പ് മന്ത്രിയുടെ അനുജൻ്റെ മകനാണ് ഞാൻ. എൻ്റെ പേര് റോഷൻ. ഞാനൊരു എൻജിനീയറാണ്. പിന്നെ എനിക്കിതുപോലെയുള്ള പുതിയ വീടുകളും അതുപോലെ അവിടുത്തെ ആർക്കിടെക്ചറും മറ്റുമൊക്കെ കാണാൻ, ഇന്റീരിയർ ഡിസൈനൊക്കെ കാണാൻ വലിയ മോഹമാണ്. അതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി വന്നത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ടൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഋതികയോട് വീണ്ടും അയാൾ ചോദിച്ചു, അല്ല, കുട്ടി ഇവിടെ വിവാഹത്തിന് വേണ്ടി വന്നതായിരിക്കും അല്ലേ? പ്രതാപൻ സാറിൻ്റെ, വർമ്മ സാറിൻ്റെ, വർമ്മ അങ്കിളിൻ്റെ ബന്ധുവായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ഋതിക പെട്ടെന്ന് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ, ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട് എന്ന് ഋതിക സമ്മതിച്ചു. ഉടനെ അതെല്ലാം കേട്ടതിന് ശേഷം വേഗം തന്നെ ഋതിക എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ ഉടനെ താഴെ നിൽക്കുന്ന യാമിനിയെ കണ്ടതും അരികിലേക്ക് എത്തി ഋതിക പറഞ്ഞു, ചെറിയമ്മേ, ദാ അവനൊരു വായി നോക്കിയാണെന്ന് തോന്നുന്നു. ഓ, അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോയതാ, എന്തൊക്കെയാ അവൻ അറിയേണ്ടത് എന്നൊക്കെ പറഞ്ഞതും പെട്ടെന്ന് റോഷൻ വീണ്ടും അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു, എക്സ്ക്യൂസ് മീ, കുട്ടിയുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ വേഗം ചെറിയമ്മ വന്നേ എന്ന് പറഞ്ഞ് ഋതിക വേഗം യാമിനിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം അകത്തേക്ക് കയറിപ്പോയ റോഷൻ അവിടെ നിൽക്കുന്ന ദീപകിനെ കണ്ടു. റോഷൻ ഉടനെ ദീപകിനരികിലേക്ക് എത്തി പറഞ്ഞു, അതെ, വീട്ടിൽ വിവാഹത്തിന് പലരും എന്നെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതിനൊന്നും പിടികൊടുക്കാതെ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ വെച്ച് ഞാനൊരു പെൺകുട്ടിയെ കണ്ടു. സത്യത്തിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇത് ദീപക്കിനോട് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ദീപക്കിനോടും എനിക്ക് പറയാൻ തോന്നിയത് ആ പെൺകുട്ടി എൻ്റെ ജീവിതത്തിൽ ആരോ ആണ് എന്നൊരു തോന്നലുണ്ടായതുകൊണ്ടാണ്. എനിക്കെന്തോ ആ കുട്ടിയോട് വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നുന്നു, കണ്ടാൽ അതുപോലൊരു സുന്ദരിയാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ദീപക് ചോദിച്ചു, അത് ശരി, ഇവിടെ ഇപ്പോൾ റിലേറ്റീവ്സ് ആയിട്ട് ഒത്തിരി പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. അതിലാരാണ് താൻ പറയുന്ന ആളെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പെൺകുട്ടിയുടെ പേരെന്തെങ്കിലും അറിയുവോ എന്ന് അന്വേഷിച്ചതും ഉടനെ റോഷൻ പറഞ്ഞു, അയ്യോ പേരെനിക്കറിയില്ല, ഞാൻ ചോദിച്ചതാ, പക്ഷെ ആ കുട്ടി പറഞ്ഞില്ല എന്നറിയിച്ചു. ഉടനെ എങ്കിലും ആളുടെ അപ്പിയറൻസ് ഞാൻ പറയാം എന്ന് പറഞ്ഞ് കോലൻ മുടിയാണ്, കുഞ്ഞി കണ്ണുകളാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉടനെ ദീപക് പറഞ്ഞു, മതി, അല്ല ആ പെൺകുട്ടി എന്ത് കളർ ഡ്രസ്സാ ധരിച്ചെന്നറിയാവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഡാർക്ക് പിങ്കാണ് ആ കുട്ടി ഇട്ടിരിക്കുന്നത് എന്ന് ഉടനെ ദീപക്കിനോട് റോഷൻ മറുപടി നൽകി. എല്ലാം കേട്ടതിന് ശേഷം ദീപക് പറഞ്ഞു, ശരി, എന്നാ ഞാൻ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചതിന് ശേഷം റോഷനോട് വിവരങ്ങൾ പറയാം എന്ന് പറഞ്ഞു. ദീപക് മനസ്സിലാലോചിച്ചു, ഇവനൊരു അസൽ വായിനോക്കം തന്നെയാ, ഒരു പ്രേമരോഗി എന്ന് ദീപക് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ റോഷൻ ചോദിച്ചു, അല്ല ദീപക്കെ, ദീപകിന് എൻ്റെ നമ്പർ വേണ്ടേ? ആ പെൺകുട്ടിയെ കണ്ടു കഴിയുമ്പോൾ എന്നെ വിളിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ദീപക് പറഞ്ഞു, ഏയ് റോഷൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, സാരമില്ല, ഞാനപ്പോൾ വിളിച്ചോളാം, അത് കുഴപ്പമുള്ള കാര്യമല്ല, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ദീപക് റോഷനെ പറഞ്ഞയച്ചു. റോഷൻ പോയി കഴിഞ്ഞപ്പോൾ ദീപക് ആലോചിച്ചു, പിന്നെ ഇവൻ്റെ പ്രേമം കണ്ടുപിടിക്കലല്ലേ ഇപ്പം എൻ്റെ ജോലി, എൻ്റെ വിവാഹം നടക്കുമോ എന്ന് പോലും സംശയിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ അവൻ്റെ പ്രേമത്തിൻ്റെ പിന്നാലെ പോകുന്നത് എന്ന് ചിന്തിച്ച് ദീപക് ദീപകിൻ്റെ വഴിക്ക് പോന്നു. പിന്നീട് അവിടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തുന്ന ഗസ്റ്റുകൾ ഓരോരുത്തരെയും അവിടെ നിൽക്കുന്ന ബൗൺസേഴ്സ് തടഞ്ഞു നിർത്തുകയും എല്ലാവരോടും വിവാഹ ക്ഷണക്കത്തുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് വിവാഹത്തിന് മേൽനോട്ടം വഹിക്കുന്ന പൂജാരി അവിടേക്ക് എത്തിയത്. അദ്ദേഹം അകത്തേക്ക് കയറാൻ വന്നതും ഉടനെ ബൗൺസേഴ്സ് അദ്ദേഹത്തെയും തടഞ്ഞു. നിൽക്ക്, നിങ്ങളാരാ, നിങ്ങൾക്ക് കയ്യിൽ ക്ഷണക്കത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാനിവിടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതാ എന്ന് പറഞ്ഞു. ക്ഷണക്കത്തില്ലാതെ ഒരാളെയും അകത്തേക്ക് കയറ്റില്ല എന്ന് അയാൾ ബഹളം വെക്കുമ്പോൾ ബൗൺസേഴ്സ് ബഹളം വെച്ചതും ഉടനെ ഇത് കണ്ട് അവിടേക്ക് രാജു എത്തി. ഹാ, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? ഇദ്ദേഹം ഇവിടുത്തെ വിവാഹത്തിന് എല്ലാം മേൽനോട്ടം വഹിക്കുന്ന പൂജാരിയാണ്. നിങ്ങളിങ്ങനെ ഇവിടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വരുന്നവരെയൊക്കെ തടഞ്ഞു നിർത്തി ക്ഷണക്കത്ത് ചോദിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞു. ഉടനെ പൂജാരി വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് ഹരി എന്ന ആ ഇവന്റ് മാനേജർ വിളിച്ചു. രാജു എന്ന് വിളിച്ചതും രാജു അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ വരുന്നവരെ എല്ലാവരെയും ഇങ്ങനെ ഈ ബൗൺസേഴ്സ് തടഞ്ഞു നിർത്തി ക്ഷണക്കത്ത് ചോദിക്കുന്നത് അത് മറ്റുള്ളവരെ ശരിക്കും നീരസത്തിലാക്കും. അതുകൊണ്ട് തൽക്കാലം ഇവരുടെ ഇത്തരം ചോദ്യങ്ങളൊന്ന് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഹരി പറഞ്ഞു, എടാ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അതിപ്പോൾ തൽക്കാലം അതോർത്ത് ടെൻഷനാവണ്ട. ഇപ്പോഴേ നിന്നോട് ഞാൻ വിളിച്ചതെന്തെന്ന് വെച്ചാ ആ മണ്ഡപത്തിനടുത്ത് ചില കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്.
അവിടെ എത്തുന്നവർക്ക് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാനും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട്, അത് നീ ഏർപ്പാട് ചെയ്തോ എന്ന് ചോദിച്ചതും അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് സാർ എന്ന് രാജു മറുപടി നൽകി. അതിനുശേഷം രാജു അകത്തേക്ക് വീണ്ടും പോന്നു. പിന്നീട് പൂജാരി ചോദിച്ചു, അല്ല എന്തെങ്കിലും കുറവുകളുണ്ടോ തിരുമേനി? ഉണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ റെഡിയാക്കാം എന്ന് പറഞ്ഞപ്പോ രാജുവിനോട് പൂജാരി പറഞ്ഞു, ഒരിക്കലും ഇല്ല രാജു, ഇതൊക്കെ അറേഞ്ച് ചെയ്ത രാജു അല്ലേ, അപ്പൊ പിന്നെ അതിൽ കുറവ് വരുമോ? ആ ഞാൻ തന്ന ലിസ്റ്റെല്ലാം അതേപോലെ തന്നെ രാജു വാങ്ങിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു. എന്തായാലും രാജു ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ, ഇതിനൊക്കെ രാജു ഇങ്ങനെ മേൽനോട്ടം വഹിക്കാനും അതൊക്കെ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, എൻ്റെ തിരുമേനി, ഇനി ഇത് പറയാൻ തിരുമേനി മാത്രമേ ബാക്കിയുള്ളൂ. വീട്ടിലെല്ലാവരുടെയും ഈ സംസാരം കേട്ട് ഞാൻ മടുത്തു. അതുകൊണ്ട് ദയവ് ചെയ്ത് തിരുമേനിയെങ്കിലും ഒന്നിത് അവസാനിപ്പിക്കേ, ഞാൻ എൻ്റെ ജോലികൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് രാജു വേഗം അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് ജയനളിയൻ അവിടേക്ക് എത്തിയത്. ജയനെ പിടിച്ചു നിർത്തി ബൗൺസേഴ്സ് ക്ഷണക്കത്ത് അന്വേഷിച്ചു. ഉടനെ ജയൻ പറഞ്ഞു, ഞാനിവിടുത്തെ വർമ്മസാറിന്റെ PA രാജുവിന്റെ അളിയനാണ് എന്ന് പറഞ്ഞത്. രാജു അപ്പോൾ അവിടേക്ക് എത്തി. ആ അളിയ എന്ന് പറഞ്ഞ് അരികിലേക്ക് വന്ന് ബൗൺസേഴ്സിനോട് പറഞ്ഞു, അതെ നിങ്ങൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യണ്ട, ഇദ്ദേഹം എൻ്റെ അളിയനാണ് എന്ന് പറഞ്ഞ് രാജു വേഗം ജയനെ വിളിച്ചുകൊണ്ട് പോന്നു. ജയൻ രാജുവിൻ്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അളിയ, സത്യത്തിൽ അളിയനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനാ ഞാൻ ഇത്ര നേരത്തെ ഇങ്ങോട്ട് വന്നത്. വീട്ടിലവിടെ പ്രിയയും അമ്മയും അച്ഛനും ഒക്കെ റെഡിയായി നിൽപ്പുണ്ട്. ആ രമ്യയാണെങ്കിൽ വണ്ടി ഏർപ്പാട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് മുങ്ങി. പിന്നെ ഞാനൊരു വണ്ടി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും രാജു പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ അളിയ, അളിയനോട് ചില കാര്യം പറയാനായിട്ടാണ് ഞാനും കാത്തു നിന്നത്. ഉടനെ ജയൻ പറഞ്ഞു, അളിയ ഇന്നലെ അങ്ങനെയൊക്കെ എനിക്ക് സംസാരിക്കേണ്ടി വന്നു. അത് ഋതിക മേഡത്തിന്റെ അവസ്ഥ ഓർത്തിട്ടും മേഡത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടും ഒക്കെയാണ്. അളിയൻ അങ്ങ് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞു. അത് കേട്ടതും രാജു പറഞ്ഞു, അല്ല അളിയ, അളിയൻ ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ചിലതെല്ലാം ആലോചിച്ചു. വിവാഹത്തിന് മുൻപ് ഈ വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ആ ദീപക് എന്നെ വന്ന് കണ്ടിരുന്നു. അവൻ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അത് ഓർത്തുകൊണ്ട് രാജു ജയനോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഋതികയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവളെ തൻ്റെ കയ്യിലിട്ട് ഞാൻ ഞെരിക്കുമെന്നും അവൾക്ക് സമാധാനം എന്തെന്ന് അവൾ പിന്നെ അറിയുകയില്ല എന്നും എന്നും അവൾക്ക് ഇതിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുമെന്നുമൊക്കെയുള്ള ദീപകിന്റെ വാക്കുകൾ. പാവം ഋതിക മേഡത്തെ അങ്ങനെ അവൻ്റെ കാൽച്ചുവട്ടിലെ ഒരടിമയാക്കി മാറ്റാൻ അതിന് സമ്മതിച്ചുകൂടാ എന്ന് രാജു പറഞ്ഞു. അതുകൊണ്ട് എങ്ങനെയും ഈ വിവാഹം മുടക്കണോ അളിയ എന്ന് പറഞ്ഞതും ഇത് കേട്ട ജയൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അളിയ, അളിയൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അളിയൻ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
അതെ, നമുക്ക് ഇപ്പൊ തന്നെ ഋതിക മേഡത്തെ കൊണ്ടുപോകാം അളിയ അവിടുന്ന്. അളിയൻ വിളിക്ക്, മേഡം ഇറങ്ങി വരും. ആര് തടയാൻ വന്നാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അത് കേട്ടതും രാജു പറഞ്ഞു, എൻ്റെ അളിയ അങ്ങനെയൊന്നുമല്ല, തൽക്കാലം ഈ വിവാഹം മുടങ്ങണം. ദീപകിന്റെ കയ്യിലേക്ക് ഒരു കാരണവശാലും ഋതിക മേഡം ചെന്നെത്താൻ പാടില്ല. അത് മാത്രമല്ല, ആ അംബിക മേഡം ഇന്നലെ ഹൽദി നടക്കുന്ന സമയത്ത് പാവത്തിന്റെ കാല് ചവിട്ടി ഞെരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടു എന്ന് രാജു വിഷമത്തോടെ ജയനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ ആ സംഭവത്തിൽ വല്ലാതെ മേഡം വേദനിച്ചിട്ടുണ്ടാകും എന്ന് രാജു പറയുമ്പോൾ ജയൻ ചോദിച്ചു, എന്നിട്ട് മേഡം, എന്നിട്ട് അളിയൻ എന്താ പ്രതികരിക്കാതിരുന്നത്? ഞാനെങ്ങാനുമാണ് കണ്ടിരുന്നെങ്കിൽ ആ നിമിഷം അവർക്ക് ഇതിനുള്ള പണി ഞാൻ കൊടുക്കുമായിരുന്നു എന്ന് ദേഷ്യത്തോടെ ജയൻ പറഞ്ഞു. ഉടനെ ജയനോട് രാജു പറഞ്ഞു, അളിയ നമുക്കങ്ങനെയൊക്കെ പറയാനേ കഴിയൂ. സത്യത്തിൽ അവര് വർമ്മ സാറിന്റെ ചേച്ചിയാണ്. മാത്രമല്ല വർമ്മ സാറിന് വളരെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുമാണ്. അതുകൊണ്ട് തന്നെ അവരോടുള്ള ആ സ്നേഹവും സമീപനവും അവർ ശരിക്കും വർമ്മ സാറിന് മുന്നിൽ മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് വിഷമത്തോടെ രാജു പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ജയൻ ചോദിച്ചു, പിന്നെ എന്താണ് അളിയ, അളിയന്റെ പദ്ധതി എന്താ? അപ്പോഴേക്കും രാജു ജയനോട് പറഞ്ഞു, അതെ ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും ഇപ്പൊ ഈ വിവാഹം മുടങ്ങിയാലും ഇനി ഒരിക്കലും ദീപകിന്റെ ഭാര്യയാക്കാൻ, ഋതിക മേഡത്തെ ദീപകിന്റെ ഭാര്യയാക്കാനുള്ള അംബിക മേഡത്തിന്റെ ആ ശ്രമം നടക്കരുത്. അത് ഇല്ലാതാക്കണം. അതിനുള്ള വഴിയാണ് ഇനി നോക്കേണ്ടത്. അതിനെന്താ ഒരു പോംവഴി എന്ന് അങ്ങനെ തലപുകഞ്ഞാലോചിച്ചു. അതിനിടെ ജയൻ പറഞ്ഞു, അതെ ഇനി ഈ ബൗൺസേഴ്സിനെയൊക്കെ ഏർപ്പാട് ചെയ്ത ആ ഹരിയുണ്ടല്ലോ, ഇവൻ മാനേജ്മെന്റുകാരൻ, അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അവൻ്റെ ഓഫീസിൽ ചെന്ന് ഞാനും പിള്ളേരും അവനെ ഒന്ന് കാണുന്നുണ്ട്. ഇന്നലെ അളിയനോടുള്ള അവൻ്റെ പെരുമാറ്റം എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല അളിയ എന്ന് ജയൻ പറഞ്ഞു. അപ്പോഴേക്കും രാജു പറഞ്ഞു, അളിയ അതൊക്കെ വിട്, അതിനൊക്കെ നമുക്ക് മറുപടി കൊടുക്കാം. പക്ഷെ അതിനു മുൻപ് ഈ ഒരു പ്രശ്നം അതെങ്ങനെ പരിഹരിക്കും, അതിനെന്താ ഒരു പോംവഴി എന്നാലോചിച്ച് രാജു അങ്ങനെ നിന്നു. ഉടനെ രാജു പറഞ്ഞു, അളിയ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു അഡ്രസ്സ് അളിയനെ തരാം. അവിടെ ദിവ്യ താമസിക്കുന്നത്. ദിവ്യയുടെ അടുത്ത് ചെന്നിട്ട് അളിയൻ എന്നെ വിളിക്ക്, അപ്പോ ഞാൻ പറയാം എന്താ വേണ്ടതെന്ന്. അത് കേട്ടതും ഉടനെ ജയൻ ചോദിച്ചു, അല്ലളിയ എന്താ അളിയന്റെ പ്ലാൻ എന്ന് പറഞ്ഞതും അതൊക്കെ പറയാ അളിയ, അളിയൻ തൽക്കാലം ഞാൻ പറഞ്ഞ അഡ്രസ്സ് വരെ ഒന്ന് പോയിട്ട് വാ എന്ന് പറഞ്ഞു. ശരി ഞാൻ പോകാമെന്ന് പറഞ്ഞ് ജയൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് ഋതിക ആകെ ടെൻഷനോടെ റൂമിൽ നിൽക്കുകയും തൻ്റെ ഷെൽഫിനകത്തിരിക്കുന്ന രാജുവിൻ്റെയും തൻ്റെയും ആ വിവാഹ ചിത്രം അത് കയ്യിലെടുത്ത് വേദനയോടെ അതിലേക്ക് നോക്കി അങ്ങ് നിൽക്കുമ്പോഴാണ് ആരോ വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. വേഗം തന്നെ ഋതിക വാതിൽ തുറക്കുന്നതിന് മുമ്പ് അത് ആ ഷെൽഫിലേക്ക് തന്നെ തിരികെ എടുത്തു വെച്ചു. ഡ്രോമേശയ്ക്കുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഓടി വന്ന് ഋതിക വാതിൽ തുറന്നു. അപ്പോഴാണ് മുന്നിൽ ജയൻ നിൽക്കുന്നത് കണ്ടത്. എന്താ ചേട്ടാ എന്ന് ചോദിച്ചതും, അതെ ഞാൻ ആരും കാണാതെ വീടിന്റെ പിന്നാമ്പുറത്തോടെയാ വന്നത്.
ഋതിക മേഡത്തോട് ഒരു സന്തോഷ വാർത്ത പറയാൻ. അത് കേട്ടതും സന്തോഷ വാർത്തയോ, എന്താ ചേട്ടാ എന്ന് ഋതിക അന്വേഷിച്ചു. ഉടനെ ജയൻ പറഞ്ഞു, അതെ, അളിയൻ എന്നോടൊരു കാര്യം പറഞ്ഞു. ദീപക്കുമായിട്ടുള്ള ഋതിക മേഡത്തിന്റെ ഈ വിവാഹം ഉണ്ടല്ലോ, ഇന്നത്തെ ഈ വിവാഹം, അത് നടക്കില്ല. അത് മുടക്കാനായിട്ടുള്ള വഴി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അളിയൻ എന്തോ ഒരു പദ്ധതിയുണ്ട്, അത് അളിയൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തായാലും ആ ദീപക്കുമായിട്ടുള്ള മേഡത്തിന്റെ വിവാഹം നടക്കില്ല. അത് കേട്ടതോടെ ഋതിക്ക് സന്തോഷമായി. ഹായ്, അവസാനം രാജു സമ്മതിച്ചോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ജയൻ പറഞ്ഞു, വിവാഹം മുടക്കില്ല എന്ന് മാത്രമേ അളിയൻ പറഞ്ഞിട്ടുള്ളൂ. മേഡത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും അളിയനൊരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ഋതിക പറഞ്ഞു, അതെനിക്കറിയാം, രാജുവിന് എന്നെ സ്വീകരിക്കാനാണല്ലോ ബുദ്ധിമുട്ട്, സാരയില്ല, ഈ വിവാഹം മുടങ്ങിക്കിട്ടുമല്ലോ, അത് മതി എന്ന് പറഞ്ഞതും ശരി മേഡം, എന്നാ സമാധാനത്തോടെ ഇരിക്കെ. പിന്നെ ഒരു കാരണവശാലും ഇക്കാര്യം മേഡം അറിഞ്ഞതായിട്ട് ഭാവിക്കരുത്. ഇത് മേഡത്തിന് നേരത്തെ അറിയാമെന്ന് ആർക്കും തോന്നുകയും ചെയ്യരുത്. അതുകൊണ്ട് മേഡം സമാധാനത്തോടെ ഇരിക്കെ, എങ്ങനെയും ഈ വിവാഹം ഞങ്ങൾ മുടക്കിയിരിക്കും എന്ന് ജയൻ പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഒരിടം വരെ പോവാ എന്ന് പറഞ്ഞ് ജയൻ ഋതികയോട് സമാധാനത്തോടെ ഇരിക്കാൻ പറഞ്ഞിറങ്ങി. വാതിലടിച്ചതും ജയന്റെ ആ വാക്കുകൾ കേട്ട് ഋതിക വളരെ സന്തോഷത്തിലായി. എന്തായാലും അവസാനം രാജു എന്നെ സഹായിക്കാൻ തയ്യാറായല്ലോ, ആ ദീപകിന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കാവല്ലോ, രക്ഷിക്കാനായി തയ്യാറായല്ലോ, അത് മതി. ഇനിയും ഈ വിവാഹം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. രാജുവിനെ എൻ്റെ അരികിലേക്ക് കൊണ്ടുവരുന്ന കാര്യം, രാജുവിനെ കൊണ്ട് സമ്മതിക്കുന്ന കാര്യവും അതൊക്കെ പിന്നീട് നോക്കാം. തൽക്കാലം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പരിഹാരം കാണാം. രാജു വിവാഹം മുടക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അക്കാര്യം ഓർത്ത് ടെൻഷനാവണ്ട. ഓ, ഞാനിപ്പോ വളരെയധികം ഹാപ്പിയാണ്. ഓ, എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് ഋതിക തുള്ളിച്ചാടുമ്പോൾ പെട്ടെന്ന് ഋതിക ഓർത്തു, ഋതിക കൂൾ ഡൗൺ, ഒരു കാരണവശാലും ഇക്കാര്യം ആരും അറിയാൻ പാടില്ല. അമിത സന്തോഷം അത് മറ്റുള്ളവർക്ക് സംശയം ഉണ്ടാക്കും. അതുകൊണ്ട് നീ സമാധാനത്തോടെ ഇരിക്കേ, എല്ലാം ശരിയാകും ഋതിക, നീ കൂളായിട്ടിരിക്കേ എന്ന് പറഞ്ഞ് ഋതിക സ്വയം തന്നെ തന്നെ കൺട്രോൾ ചെയ്തു. അങ്ങനെ ഓർത്ത് സന്തോഷത്തോടെ ഈ വിവാഹം മുടങ്ങുമെന്നുള്ള പ്രതീക്ഷയിൽ ഋതിക നിൽക്കുന്നു.